ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ പാടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ. ഏതു തറക്കലും കാണാണ്ടായി തെക്കേലെ ചാച്ചൻ്റെ കെട്ടിയാട്ടം. ഏതു തറക്കലും കാണാണ്ടായി തെക്കേലെ ചാച്ചൻ്റെ കെട്ടിയാട്ടം. ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ പാടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ. ഏതു തറക്കലും കാണാണ്ടായി തെക്കേലെ ചാച്ചൻ്റെ കെട്ടിയാട്ടം, തെക്കേലെ ചാച്ചൻ്റെ കെട്ടിയാട്ടം. പട്ടുഞ്ഞോറിയിട്ടതു കണ്ടാലേ പത്തര മാറ്റിൻ്റെ ചേലാണ്, വട്ടമൂടി വീശിയാടിയാലേ വാരിപ്പുണരാനേ തോന്നുള്ളൂ. വട്ടമൂടി വീശിയാടിയാലേ വാരിപ്പുണരാനേ തോന്നുള്ളൂ. ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ പാടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ. ചാത്തൻ്റെ ചങ്കിലെ പാട്ടില്ലാതെ ദേവിയമ്മക്കാവുറങ്ങിയില്ല. കണ്ണാടി കെട്ടണ കയ്യു കൊണ്ട് കണ്ണു തുടയ്ക്കാനേ നേരുള്ളൂ. കണ്ണാടി കെട്ടണ കയ്യു കൊണ്ട് കണ്ണ് തുടയ്ക്കാനേ നേരുള്ളൂ. ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ പാടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ. ഏതു തറക്കലും കാണാണ്ടായി തെക്കേലെ ചാച്ചന്റെ കെട്ടിയാട്ടം ഏതു തറയ്ക്കലും കാണാണ്ടായി. തെക്കേലെ ചാച്ചന്റെ കെട്ടിയാട്ടം, തെക്കേലെ ചാച്ചന്റെ കെട്ടിയാട്ടം.